നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിൽ തുർക്കിയെ Spain അടിച്ച് ഭിത്തി കയറ്റി. അതിൽ Lamine Yamal കിടിലൻ പ്രകടനമാണ് നടത്തിയത്. അവൻ ഗോളടിച്ചില്ല, പക്ഷേ 2 അസിസ്റ്റുകൾ അവൻ്റെ വകയുണ്ട്. ലിയോ മെസ്സിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഡ്രിബ്ലിംഗ് പാടവമാണ് പയ്യൻ കാഴ്ചവെക്കുന്നത് എന്നാണിപ്പോൾ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. സംഗതി എന്തായാലും ഇപ്പോൾ ഈ World Cup ക്വാളിഫയറിൽ 2026 World Cup Qualifier, European മേഖലയിലെ World Cup ക്വാളിഫയറിൽ ഒരു കളിയിൽ 7-ലധികം ഡ്രിബ്ലിങ്ങുകൾ സക്സസ്ഫുള്ളായി ചെയ്യുന്ന ആദ്യ താരമായിട്ട് അവൻ മാറിയിരിക്കുകയാണ്. Lamine Yamal becomes the first player to complete more than 7 dribbles in one match of the 2026 UEFA World Cup qualifiers. ഓരോ കളിയിലും അവൻ വേറെ ലെവൽ പെർഫോമൻസ് ഇങ്ങനെ പുറത്തെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഈ കളിയിൽ നോക്കുക, 10 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ അവൻ നടത്തിയതിൽ അതിൽ 8 എണ്ണവും സക്സസ്ഫുള്ളായിരുന്നു. 73 മിനിറ്റാണ് അവൻ കളിച്ചത്. 2 അസിസ്റ്റുകൾ അവൻ്റെ വകയുണ്ടായിരുന്നു. 3 ബിഗ് ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തു. 4 കീ പാസുകൾ അവൻ കൊടുത്തു. 16 ഡ്യുവൽസിൽ 12 എണ്ണം അവൻ വിൻ ചെയ്തു. നോക്കുക, 9.6 sofascore.com അവന് കൊടുത്തിരുന്ന റേറ്റിംഗ്. ഇനിയിപ്പോൾ ഈ സീസണിൽ അവൻ്റെ പ്രകടനങ്ങൾ നോക്കുക. ഈ സീസണിൽ അവൻ കളിച്ച മത്സരങ്ങളിലൊക്കെയും ഗോളോ അസിസ്റ്റോ പിറന്നിട്ടുണ്ട്. മയോർക്കെതിരെ ഗോളും അസിസ്റ്റും, ലെവൻ്റെക്കെതിരെ അസിസ്റ്റ്, റയോ വെലക്കാനോക്കെതിരെ ഗോള്, ബൾഗേറിയക്കെതിരെ അവൻ്റെ വക അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ തുർക്കിയെക്കെതിരെ ഇരട്ട അസിസ്റ്റുകൾ. യെസ്, 18 വയസ്സിൽ Lamine Yamal നടത്തുന്ന പ്രകടനം തീർച്ചയായിട്ടും ഫുട്ബോൾ പ്രേമികളെ വിസ്മയിപ്പിക്കുന്നതാണ്. ലിയോ മെസ്സിയോട് അവനെ പലപ്പോഴും ഉപമിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ അവൻ തന്നെ എപ്പോഴും പറയാറുണ്ട്, എനിക്കങ്ങനെ ഒരാളുടെ പേരിലല്ല അറിയപ്പെടേണ്ടത്, എനിക്ക് യമാലാവണം, Yamal എന്ന രൂപത്തിൽ പുതിയ ചരിത്രം എഴുതണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. എങ്കിൽപ്പോലും ഇവൻ്റെ ഈ പ്രകടനം കാണുമ്പോൾ, ഇതേ പ്രകടനം അവൻ വർഷങ്ങളോളം തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല വമ്പന്മാരുടെയും റെക്കോർഡുകൾ തകരും. ഇപ്പോൾ ഓണ്ടർ ഒസൈൻ പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം ബെസിക്ടാസിൻ്റെ മുൻ കോച്ചാണ്. അദ്ദേഹം പറയുന്നു, ലിയോ മെസ്സിയെ മറികടക്കണമെങ്കിൽ സ്കില്ലുണ്ടായതുകൊണ്ട് മാത്രമാവില്ല. ഇപ്പം മെസ്സിയുടെ ടാലൻറ്റുള്ള പലരും വന്നേക്കാം, പക്ഷേ അത് ലോങ് ടേമിലേക്ക് യൂസ് ചെയ്യുകയും ഇൻ്റലിജൻസ് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് മെസ്സിയെ മറികടക്കാൻ പറ്റുക. ലാമിനാവട്ടെ ഓൾറെഡി 18 വയസ്സിൽ മെസ്സി എന്ത് ചെയ്തുവോ അതിനേക്കാൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന കാര്യവും ഓർക്കണം എന്ന് ഓണ്ടർ ഒസൈൻ പറയുമ്പോൾ അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതേ മികവ് അവൻ തുടർന്നാൽ ഏത് വമ്പൻ്റെയും റെക്കോർഡ് തകർത്ത് വീഴും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.